എന്താ പേര്? ത്രിലോക്. ത്രിലോകിന് കീർത്തിക്ക് എല്ലാവരും നല്ലൊരു കയ്യടി കൊടുത്തേ. ശബ്ദം പോരല്ലോ, നല്ല കയ്യടി കൊടുക്ക്. അപ്പോഴേ നമ്മൾ കാണിക്കുന്ന മാജിക് അന്ന് മാജിക് ഫ്ലോപ്പായ മാജിക്കാണ് കാണിക്കുന്നത്. ഓക്കെ, അങ്കിളുടെ കയറ്, കയ്യിൽ ഒരു കയറ് കണ്ടോ? ഇതെന്താണ്? കയറ്. പിടിച്ചോ, ഒരറ്റം പിടിച്ചോ, ഈ അറ്റം പിടിച്ചോ, നന്നായിട്ട് വലിച്ചോ, സ്ട്രോങ് ആയിട്ട് വലിച്ചോ. ഓക്കെ ഓക്കെ, മതി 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 മതി. ഓക്കെ, ത്രിലോകം കീർത്തി വലിച്ച് കയറ് കണ്ടല്ലോ. ഇനി അങ്കിൾ ചെയ്യുന്ന എന്തറിയാമോ? ഈ കത്രി ത്രിലോകന്റെ കൈ തരാൻ പോവാണ്. Yes, okay. ഇനി ഈ കയറിനെ നമ്മൾ മുറിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? രണ്ട് പീസാക്കണം. എന്ത് ചെയ്യണം? മുറിക്കണം അല്ലേ? മുറിക്കണം എന്നുണ്ടെങ്കിൽ ഇതിന്റെ കറക്റ്റ് ഏകദേശം നടുവിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ നടുവിൽ പിടിച്ചിട്ടുണ്ട്. ഇനി അത് സെന്ററിൽ മുറിക്കണം കേട്ടോ. ത്രിലോകം മുറിച്ചവിടെ ഒന്ന് ഹെൽപ്പ് ചെയ്യാമോ മാഷെ? ആ, അതാ മുറിക്കുന്നു, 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 മുറിച്ചു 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 മുറിച്ചു. സൂപ്പർ. ഓക്കെ, എത്ര പീസായി? രണ്ട് പീസായി. ഇനി ഞങ്ങൾ ഈ പീസിനെ ഇങ്ങനെ കൂട്ടിക്കെട്ടാൻ പോവാണ്. ഒന്ന് കെട്ടി, രണ്ട് കെട്ടി. കണ്ടോ, കീർത്തി നോക്കുന്നുണ്ടോ? അങ്ങൾ വല്ല കള്ളത്തരം കാണിക്കുന്നുണ്ടോ എന്ന് നോക്കുന്നു അല്ലേ? ഇങ്ങനെ കൂട്ടി കെട്ടിയല്ലോ. ഇപ്പൊ എത്ര കയറുണ്ടത്? രണ്ട് പീസ്. രണ്ട് പീസിനെ കൂട്ടി കെട്ടിയതല്ലേ? അല്ലേ? ഒന്ന് ഒരു പീസായി. പക്ഷേ ഇനി എന്ത് ചെയ്യണമെന്നറിയാമോ? ഈ കത്രി അങ്കിളിന് തന്നിട്ട് ത്രിലോക് അവിടെ പിടിക്കണം. ഒരു കയറിന്റെ അറ്റത്ത് പിടിക്കണം, മെല്ലെ പിടിക്കണം. കീർത്തി പത്ത് പിടിച്ചേ, വലിക്കരുത്, വലിച്ചു കഴിഞ്ഞാൽ പൊട്ടിപ്പോവും. ഇങ്ങനെ പിടിച്ചോണം കേട്ടോ. ഓക്കെ, ഇനി ഞങ്ങൾ ചെയ്യുന്ന എന്താ അറിയാമോ? അങ്കിളുടെ കർച്ചീഫ് എടുത്തതിന് ശേഷം ഇതിന്റെ മേളിലായിട്ട് ഇങ്ങനെ അങ്ങ് നീട്ടും. യെസ്, കണ്ടല്ലോ? ഒന്നുകൂടി ഉയർത്തി പിടിച്ച് രണ്ടുപേരും കൂടി. ഓക്കെ, വലിക്കില്ല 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 വലിക്കില്ലേ. ഓക്കെ, ഇപ്പൊ അങ്കിൾ നിങ്ങളോട് പറയുകയാണ്, ഇത് ഒരു കയറാന്ന് പറഞ്ഞാൽ വിശ്വസിക്കോ? ഇല്ല. കാരണം ഒരു കയറിനെ നമ്മൾ മുറിച്ച് ഇങ്ങനെ കൂട്ടിക്കെട്ടിയത് അവിടെ കാണാൻ പറ്റുന്നുണ്ട്. കീർത്തിക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇനി ഒരു കാര്യം ചെയ്യണം, കീർത്തി വിട്ടേ, കീർത്തി വിട്ടേ. ത്രിലോകം അങ്ങോട്ട് വലിച്ചോ, ത്രിലോകം അങ്ങോട്ട് വലിച്ചോ, വലിച്ചോ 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 വലിച്ചോ. എന്നിട്ട് എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? ഒരു പീസ് കൊടുക്ക്, കീർത്തിക്ക് കൊടുക്കൊരു പീസ്. ഒരു പീസ്, രണ്ട് പീസ് ആക്കിയതല്ലേ? ഇപ്പൊ എങ്ങനെ ഒരു പീസ് ആയത്? ഇതാണ് ആദ്യമായിട്ട് അങ്കിള് കാണിച്ച് ഫ്ലോപ്പായ മാജിക്. ഓക്കെ, അപ്പൊ അന്ന് ഫ്ലോപ്പായ സമയത്ത് അങ്കിൾ ഒരുപാട് കരഞ്ഞു. കരഞ്ഞു കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്തു? സ്റ്റേജിന്റെ ബാക്കിലേക്ക് ഓടിപ്പോയിട്ട് അങ്കിളുടെ അച്ഛനോട് പറഞ്ഞു, അച്ഛാ എന്നെ മാജിക്കിന് പറ്റില്ല എന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, പരാജയങ്ങളിൽ നിന്നാണ് പാഠങ്ങൾ പഠിക്കുക. എവിടുന്ന പാഠങ്ങൾ പഠിക്കുക? തോൽവികളിൽ നിന്നാണ് നമ്മൾ പാഠങ്ങൾ പഠിക്കുക അല്ലേ? അതുകൊണ്ട് അങ്കിൾ പിന്നെ ഒരു മാജിക്കുകാരനായി. അപ്പൊ ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യം ഇതാണ്, ചിലപ്പോ നമ്മുടെ ലൈഫിൽ ഇതുപോലെ പരാജയങ്ങളുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും. ഒരു മാജിക് കാണിക്കാം, ഒരു മാജിക് കൂടി കാണിക്കാം. അവിടെ പോയിരുന്നോളൂ, അവിടെ പോയിരുന്നോളൂ. നല്ല കയ്യടി കൊടുക്കുക രണ്ടുപേർക്കും. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സമയത്തൊന്നും കരയരുത്, തോൽക്കരുത്. നിങ്ങൾ നല്ല കുട്ടികളായിട്ട് മാറും കേട്ടോ. നല്ല കുട്ടികളായിട്ട് മാറാൻ വേണ്ടി പണ്ട് നെഹ്റു കുട്ടികളോടൊരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യം ഇതായിരുന്നു, എല്ലാവരും ഉത്തരം പറയണം കേട്ടോ. നിങ്ങൾക്ക് കണ്ണുണ്ടോ?
ഉറച്ചു പറയണം, ശബ്ദം പോരെ, ഉറച്ചു പറ. കണ്ണെന്തിനാണ്? എന്ത് കാണാൻ? എന്ത് കാണാൻ?
നമ്മൾ ഫുഡ് കഴിക്കുമ്പോ ആഹാരമൊക്കെ കാണും.
നമ്മൾ ഫുഡ് കഴിക്കുമ്പോ ആഹാരമൊക്കെ കാണാം. എന്ത് കാണാനാ കണ്ണ്?
ഫുഡ് കഴിക്കുമ്പോ.
ഫുഡ് കഴിക്കാൻ. എന്തിനാ കണ്ണ്?
ഫുഡ്
എന്തിനാ കണ്ണ്?
കഴിക്കാൻ.
പഠിക്കാനാണ് കണ്ണ്. എന്തിനാ കണ്ണ്?
ആഹാരം കഴിക്കാൻ.
ഓക്കെ, അപ്പോ അതൊന്നും അല്ല ആൻസർ. ആൻസർ നെഹ്റു ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുത്തു. കാണേണ്ടത് കാണാൻ. എന്തിനാ കണ്ണ്? അപ്പൊ അങ്കിള് വീണ്ടും അതേ ചോദ്യം ചോദിക്കും, ഉറച്ചു പറയണം കേട്ടോ. എല്ലാവരും കൂടെ നോക്കിയേ, നിങ്ങൾക്ക് കണ്ണുണ്ടോ? ഉണ്ട്. കണ്ണെന്തിനാണ്? കാണാൻ. എന്ത് കാണാൻ? കാണേണ്ടത്. ഉറച്ചു പറ. കാണേണ്ടത് കാണാൻ. അപ്പൊ രണ്ടാമത്തെ ചോദ്യം, നിങ്ങൾക്ക് കാതുണ്ടോ? കാതെന്തിനാണ്? കേൾക്കാൻ. എന്ത് കേൾക്കാൻ? പറ പറ. കേൾക്കേണ്ടത് കേൾക്കാൻ. നല്ല കുട്ടികൾ. അപ്പൊ മൂന്നാമത്തെ ചോദ്യം, നിങ്ങൾക്ക് നാവുണ്ടോ? നാവെന്തിനാണ്? പറയാൻ. പറയാൻ. എന്തിനാ?
ലോലിപോപ്പ് കഴിക്കാൻ.
ലോലിപോപ്പ്. എന്ത്?
ലോലിപോപ്പ് കഴിക്കാൻ.
നാവ് ലോലിപോപ്പ് കഴിക്കാനാണ്. നാവ് വർത്തമാനം പറയാനാണ്. പറഞ്ഞേ പറഞ്ഞേ.
വർത്തമാനം പറയുക.
ആ, പറയാനാണ്.
എനിക്കിപ്പോ പല്ലുണ്ട്. ഉണ്ട്.
പല്ലൊക്കെ ഉണ്ട്, പല്ലൊക്കെ ഉണ്ട്, പല്ലൊക്കെ വരും കേട്ടോ. പറയാൻ.
പറയാം.
എന്ത് പറയാൻ? പറയേണ്ടത് പറയാൻ പറഞ്ഞു.
പറയുന്നത് പറയാം.
പറയേണ്ടത് പറയാൻ പറഞ്ഞേ.
പറയുന്നത് പറയാം.
ഓക്കെ, അപ്പൊ വീണ്ടും എല്ലാവരോടും ചോദിക്കാം കേട്ടോ. പാരന്റ്സ് കൂടി പറഞ്ഞോ, നിങ്ങൾക്ക് കണ്ണുണ്ടോ? കണ്ണെന്തിനാണ്? എന്ത് കാണാൻ? കാണേണ്ടത് കാണാൻ.
Subscribe to Oneindia and never miss an update.